നമസ്കാരം. തൃശ്ശൂർ പൂരത്തിൽ അവസാന ഘട്ടത്തിലുണ്ടായ അട്ടിമറികളെല്ലാം അവിചാരിതമായി ഉണ്ടായതാണോ? അല്ല, യഥാർത്ഥത്തിൽ ഇതെല്ലാം വ്യക്തമായ കഥ, തിരക്കഥ, സംവിധാനം, അഭിനയം എല്ലാം ഉണ്ടാക്കി നേരത്തെ പ്ലാൻ ചെയ്ത ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ പിണറായിയും മോദിയും ചേർന്നുള്ള നാടകത്തിൻ്റെ ലക്ഷ്യമെന്താണ്? അദ്ദേഹം പിണറായിയോട് കൃത്യമായിട്ട് മോദി പറഞ്ഞിട്ടുണ്ട്, തൃശ്ശൂരിലെ സീറ്റ്, അതായത് സുരേഷ് ഗോപി വിജയിച്ചിരിക്കണം. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കണമെന്ന് പിണറായിയോട് പറയാൻ കാരണം അദ്ദേഹം ഉൾപ്പെട്ടിട്ടുള്ള, അദ്ദേഹം മകളും കുടുംബവും ഉൾപ്പെട്ടിട്ടുള്ള മാസപ്പടി വിവാദം, അതേപോലെ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തട്ടിപ്പ്, അതേപോലെ ലാവ്ലിൻ കേസ് തുടങ്ങി അങ്ങനെ നീണ്ട നിര കിടക്കുകയാണ്. പിണറായിയും മകളും കുടുംബവും ഒരു ജീവിതകാലം മുഴുവൻ എത്ര കാലമുണ്ടോ അത്ര കാലം ജയിലിൽ കിടക്കേണ്ട ഒരവസ്ഥയാണ് ഉള്ളത്. എന്നാൽ മോഡിയുടെ കാരുണ്യത്താൽ കഴിഞ്ഞ കുറേ കാലമായി ഇവിടുത്തെ കെ സുരേന്ദ്രനും വി മുരളീധരനൊക്കെ സന്തോഷത്തോടു കൂടിയിട്ട് അദ്ദേഹം കട്ടുമുടിച്ചിട്ടുള്ള 25,000 കോടിയിൽ നിന്ന് പങ്കാളിത്തം സ്വീകരിച്ച് പിണറായിനെ വിജയനെ രക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അവ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? കോൺഗ്രസ് മുക്ത ഭാരതം, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും വിശ്വസിപ്പിച്ച് അതിന് ഇവിടെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്നതാണ് നല്ലത്, 2 തവണ ഇവിടെ ഭരണത്തിലില്ലാതെ വന്നാൽ കോൺഗ്രസ് തകർന്നു പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ കോൺഗ്രസ് തകർന്നില്ല, ഇവിടെ BJP തകർന്നു. കാരണം BJPയിലെ നേതാക്കന്മാരൊക്കെ പിണറായിയിൽ നിന്ന് പൈസ വാങ്ങി കേസുകളെല്ലാം അട്ടിമറിച്ച് അവിടെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞ അമിത്ഷായെ കൊണ്ടും മോദിയെ കൊണ്ടും ഇങ്ങനെ കേസുകളെല്ലാം നീട്ടി നീട്ടി കൊണ്ടുപോയപ്പോൾ തടിച്ചു കൊഴുത്തതാരാ? കെ സുരേന്ദ്രൻ, വി മുരളീധരൻ, മറ്റു നേതാക്കന്മാരുമാണ്. അങ്ങനെ പിണറായി വിജയൻ സസുഖം കേസുകളിലെല്ലാം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഷോൺ ജോർജ് ഒരു പണി പറ്റിച്ചത്. അതേപോലെ മാത്യു കുഴൽനാടനും മാസപ്പടി വിവാദത്തിലെ ഇന്റീരിയം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിയുടെ കോപ്പി എടുത്ത് അതിൽ പിണറായി വിജയൻ PV എന്ന പിണറായി വിജയൻ വാങ്ങിയതും മകൾ എക്സാലോജിക് എന്ന് പറയുന്ന അതിൻ്റെ കമ്പനി വഴി വാങ്ങിയതുമായ സംഭവം വെച്ച് 2 കേസുകൾ കൊടുത്തു. ഒന്ന് മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതിയിലാണ് കേസ് കൊടുത്തതെങ്കിൽ നമ്മുടെ ഷോൺ ജോർജ് PC ജോർജിൻ്റെ മകൻ കൊടുത്തത് SFIO അന്വേഷണം ആവശ്യപ്പെട്ടാണ്. എന്നാൽ നേരത്തെ 2020 തന്നെ എൻഫോഴ്സ്മെൻറ്റ് ഇങ്ങനെ കേസെടുക്കാൻ വേണ്ടി SFIയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതൊക്കെ പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. 2020-21 കാലഘട്ടത്തിൽ തന്നെ പിണറായി വിജയനെയും മകളെയും അതേപോലെ മറ്റുള്ളവരെയും അറസ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ പിണറായി വിജയനെ എല്ലാ വിധത്തിലും സംരക്ഷിച്ച് മോദി പോക്കറ്റിലിട്ട് നടത്തുകയായിരുന്നു. കാരണം എന്നിട്ട് ഭീഷണിപ്പെടുത്തുക, അത് ചെയ്യത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ വന്നത്. ലോക്സഭാ ഇലക്ഷൻ 6 സീറ്റിൽ BJPയെ വിജയിപ്പിക്കണം. അതിലിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സ്പെഷ്യൽ സീറ്റ് എന്ന് പറയുന്നത് തൃശ്ശൂരാണ്.
pinarayivijayan അവിടെ ചെന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികളോട് CPIക്ക് വോട്ട് ചെയ്യണ്ട, സുനിൽകുമാറിന് വോട്ട് ചെയ്യണ്ട, പകരം സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ ആ നിമിഷം അറിയും. എന്ത് ചെയ്യും? CPMൻ്റെ സാധാരണ അണികൾ ഉടൻ തന്നെ മുരളീധരനാണ് വോട്ട് ചെയ്യും. മുരളീധരൻ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കും. അപ്പം ഇതൊന്നുമില്ലാതെ, ഇങ്ങനത്തെ തന്ത്രങ്ങളൊന്നുമില്ലാതെ ജനങ്ങൾ സ്വയമേ ഒരു പ്രശ്നത്തിന് മുകളിൽ വോട്ട് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് തൃശ്ശൂർ പൂരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നത്. ഏപ്രിൽ 26-നാണ് ഇലക്ഷനെങ്കിൽ തൃശ്ശൂർ പൂരമാണ് മിനിഞ്ഞാന്ന് ദിവസം നടന്നത്. അതിൽ വെടിക്കെട്ടിൻ്റെ പ്രശ്നം വന്നപ്പോൾ പോലീസിനെ ഉപയോഗിച്ച് തിരുവമ്പാടിക്കാരെ ഭീഷണിപ്പെടുത്തി. ഭീഷണിപ്പെടുത്തിയോടുകൂടി അവർ വെടിക്കെട്ട് അവിടെ അവസാനം നിർത്തിവെച്ചു. ബാക്കി എല്ലാ പരിപാടിയും അവിടെ നിർത്തിവെപ്പിച്ചു. ഇതൊക്കെ ഒരു പ്ലാനായിരുന്നു, ഒരു കഥ, തിരക്കഥ, സംവിധാനം. പോലീസിനെ കൊണ്ടത് ചെയ്യിപ്പിച്ചപ്പോൾ തന്നെ സുരേഷ് ഗോപി ഉണർന്നെഴുന്നേറ്റു. BJP പ്രവർത്തകർ വളരെ സജീവമായി. ഇത് നേരത്തെ modi കൊടുത്ത ഡയറക്ഷനാണ്. ഇതോടുകൂടി തൃശ്ശൂർ ഇളകി മറിഞ്ഞു. തൃശ്ശൂർ ഇളകി മറിഞ്ഞോടുകൂടിയിട്ട് pinarayivijayan നേരത്തെ പ്ലാൻ ചെയ്ത പോലെ നമ്മുടെ നടനുകൂടിയായ സുരേഷ് ഗോപി രംഗത്തെത്തി ഇതിൻ്റെയൊക്കെ എല്ലാത്തിനെയും ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അത് തിരുവമ്പാടിക്കാരോടും അതേപോലെ മറുഭാഗത്തും വടക്കുന്നാഥൻ്റെ ഭാഗത്തുമുള്ള ആളുകളോടും ഭയങ്കര ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം ഹീറോ ആയി മാറുകയും അദ്ദേഹത്തെ വിജയിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ ഒരുക്കുകയും ചെയ്തു. പക്ഷേ അതുകൊണ്ടൊക്കെ വിജയിപ്പിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിൻ്റെ പിണറായി വിജയൻ്റെ തന്ത്രം നോക്കി നോക്കൂ. CPIക്കാരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടെ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പോലീസിനെ ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ തന്ത്രം വളരെ കൃത്യമായിട്ട് അവിടെ മോഡിയുടെ ഡയറക്ഷന്, മോഡിയുടെ നിർദ്ദേശപ്രകാരം എല്ലാം കൃത്യമായി നടന്നു. കഥയും തിരക്കഥയും സംവിധാനവും എല്ലാം പറഞ്ഞ പോലെ സംഭവം നടന്നു. തൃശ്ശൂർ പൂരത്തിൻ്റെ പേരിൽ ഹിന്ദു വികാരം ഉണർത്തിയെടുക്കാൻ മാക്സിമം BJPക്കാർ ശ്രമിച്ചു. തൃശ്ശൂർ പൂരത്തിൻ്റെ വാർത്തകളെല്ലാം കേരളം മുഴുവൻ മാത്രമല്ല ഇന്ത്യ മുഴുവൻ ഇളകി മറിഞ്ഞു. അങ്ങനെ തൃശ്ശൂർ പൂരത്തിന് ഏതൊക്കെ വിധത്തിൽ വോട്ട് മറയ്ക്കാനുള്ള സംവിധാനമുണ്ടാ സാഹചര്യമുണ്ടോ അതൊക്കെ ഒരുക്കി കൊടുക്കുക പിണറായി വിജയൻ്റെ ഡ്യൂട്ടി. ഇതിലപ്പുറം ഒരു മുഖ്യമന്ത്രി ചെയ്തു കൊടുക്കാൻ പറ്റുമോ? പോലീസിനെ ഉപയോഗിച്ച് എങ്ങനെയൊക്കെ ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കാം, എങ്ങനെയൊക്കെ ഒരു തന്ത്രങ്ങൾ ഒരുക്കാം എന്നുള്ളതിൻ്റെ പിണറായി വിജയൻ എന്ന കുബുദ്ധിക്കാരൻ്റെ കുതന്ത്രങ്ങളുടെ രാജാവ് ഒരുക്കിയ ഈ നാടകം ശരിയായ വിധത്തിൽ ഇറങ്ങേറി. ഇപ്പോൾ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനുള്ള അരങ്ങേറ്റങ്ങളെല്ലാം ബാക്കി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായ ഗുണ്ടാ മാഫിയ സംഘങ്ങളുണ്ട്, സാധാരണ അണികളല്ല, അതിൽ പിണറായി വിജയന് യാതൊരു അധികാരവുമില്ല. ഗുണ്ടാ മാഫിയ സംഘങ്ങൾ കൃത്യമായി പറഞ്ഞാൽ 10-20,000 പേര് എവിടെയുണ്ട്, തൃശ്ശൂരുണ്ട്. അവരുടെ വോട്ടും കൂടി കിട്ടും. കൂടാതെ ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ പേരിൽ ഉണ്ടായിട്ടുള്ള പിണറായി വിജയൻ ഇങ്ങനെ നടത്തി എന്നുള്ളതിൻ്റെ പേരിൽ, പോലീസ് ഇങ്ങനെ ആക്ഷൻ ഉണ്ടാക്കി എന്നുള്ളതിൻ്റെ പേരിൽ വോട്ടും കിട്ടും. അങ്ങനെ സുനിൽ കുമാറിനൊന്നും മിണ്ടാൻ പറ്റുമോ? മുരളീധരനെന്താ മിണ്ടാൻ പറ്റുന്നത്? പോലീസിൻ്റെ കളിയല്ലേ. യഥാർത്ഥ വില്ലൻ എന്ന് പറയുന്നത് പിണറായി വിജയനാണ്.
യഥാർത്ഥ കഥാ, തിരക്കഥ, അതേപോലെ സംവിധാനം പിണറായി വിജയൻ്റെയാണ്, അഭിനേതാവ് കൃത്യമായി സുരേഷ് ഗോപിയും. എന്തായാലും തൃശ്ശൂർ പൂരത്തിൻ്റെ ഈ ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ കൊണ്ട് തൃശ്ശൂർ പൂരം ഉപയോഗിച്ച് പിണറായി വിജയൻ നടത്തിയ ഈ കുതന്ത്രപരമായ സമീപനം കൊണ്ട് സുരേഷ് ഗോപി വിജയിച്ചാൽ പോലും ഇനി അതിശയിക്കേണ്ട ആവശ്യമില്ല. അത്രയും തന്മയത്വത്തോടു കൂടിയിട്ട് അത്രയും കൃത്യമായിട്ടാണ് പിണറായി വിജയൻ ഈ കഥയും തിരക്കഥയും സംവിധാനവും എല്ലാം നിർവഹിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. കാരണം പോലീസിനെ കൊണ്ട് മാക്സിമം ഹറാസ് ചെയ്ത് കൊടുത്തു തിരുവമ്പാടിക്കാരെയും മറ്റു വടക്കുന്നാഥക്കാരെയും. അതോടുകൂടിയിട്ട് അവിടെ എന്തായി? അവിടെ എല്ലാ തരത്തിലും ജനങ്ങളെ ഇളകി. ജനങ്ങളെ ഇളകി കഴിഞ്ഞാൽ സാധാരണ ലെവലിൽ ഹിന്ദു വികാരം ഉണർത്തിക്കഴിഞ്ഞാൽ BJPക്കാണ് വോട്ട് കിട്ടിയെങ്കിൽ ഇവിടെ മുരളീധരനാണ് ഈ വോട്ട് കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ് തൃശ്ശൂരിൽ നിന്ന് വരുന്ന കാര്യം. കാരണം അവിടെ ഇതൊക്കെ തന്ത്രങ്ങളാണെന്ന് കൃത്യമായി മനസ്സിലാക്കി. കഴിഞ്ഞ തവണ നമുക്കറിയാം ശബരിമല വിവാദമുണ്ടാക്കിയതുകൊണ്ട് UDF ആണ് എല്ലായിടത്തും വിജയിച്ചത്. ഇവിടെ അതേപോലെ UDFനാണ് ഇവിടെ ഗുണം കിട്ടാൻ പോകുന്നത് എന്നുള്ള വിവരമാണ് തൃശ്ശൂരിൽ നിന്ന് വരുന്നത്. നന്ദി, നമസ്കാരം.